ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ രചന ആദിയുടെ മുമ്പിൽ അഭിനയിക്കുകയാണ്. ഞാൻ അവളെ സ്വപ്നം കണ്ടു മോനെ, അവൾ തല തള്ളി നിലത്തേക്ക് വീഴുമ്പോ തലേന്ന് ഒരുപാട് ചോരയൊക്കെ വരുന്നത് എനിക്ക് നിന്നോടത് പറയാൻ പോലും സാധിക്കുന്നില്ല. മമ്മി എല്ലാ ദിവസവും സ്വപ്നം കാണാറുണ്ട്, എന്റെ പൊന്നു മോനും പൊന്നു മോളും കൂടി ഒരുമിച്ച് കളിക്കണതും ഇരിക്കുന്നതും ഭക്ഷണം കഴിക്കണതൊക്കെ. അത് ആ കൂട്ടത്തിൽ ഞാനും അവൾക്ക് ഭക്ഷണം കൊടുക്കണതായിട്ട് സ്വപ്നം കാണാറുണ്ട്. പക്ഷെ എനിക്കത് കാണുമ്പോ ചിരിയും സന്തോഷവും ഒക്കെ വരും. കാരണം എന്താണെന്നറിയാവോ, നേരിട്ട് അതൊന്നും നടക്കുന്നില്ലല്ലോ, സ്വപ്നത്തിലെങ്കിലും എനിക്കിങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഇതങ്ങനെയല്ല മോനെ, ഞാൻ ശരിക്കും കണ്ടു അവൾക്കെന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞിന് ആപത്ത് സംഭവിച്ച ആദ്യം മനസ്സിലാക്കണത് ആ കുഞ്ഞിന്റെ അമ്മയാണല്ലോ എന്ന് പറയാണ്. അത് കേൾക്കണതും നമ്മുടെ ആദ്യം പറയണ്ട, അമ്മേ അമ്മ ഇങ്ങനെ വിഷമിക്കല്ലേ, അവൾക്കൊരു കുഴപ്പമുണ്ടാവില്ല, അവൾ എക്കിടന്ന് ഉറങ്ങുമായിരിക്കും, എഴുന്നേക്കാൻ മടിച്ച് കിടന്ന് മൂടി പൊളിച്ച് കിടന്ന് ഉറങ്ങുമായിരിക്കും. ഞാനേ കുറച്ചു നേരം കൂടി കഴിയുമ്പോഴേക്കും അവളെ വിളിക്കാം, അപ്പോഴേക്കും അവൾ എഴുന്നേറ്റ് യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കട്ടെ, എന്നിട്ട് അമ്മയുടെ കയ്യിലേക്ക് ഫോൺ തരാം, അപ്പൊ അമ്മക്ക് സമാധാനാവുമല്ലോ. ഉം അതേ മോനെ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ അമ്മക്ക് അത് താങ്ങാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് എഴുന്നേറ്റ് റൂം തുറന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി പോകുമ്പോഴേക്കും രചന മനസ്സിൽ വിചാരിക്കുകയാണ്, ഉം അവന് അമ്മയുടെ മനസ്സ് മനസ്സിലായി തുടങ്ങി. ഇനി അവൾക്ക് അപകടം പറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവളെ എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് അവക്ക് അവന് മനസ്സിലായിക്കോളും എന്നൊക്കെ പറഞ്ഞ ഒരു പുച്ഛത്തോടു കൂടി തന്നെ ചിരി ചിരിച്ച് രചന പുറത്തേക്ക് പോകാട്ടോ. പിന്നീട് കാണിക്കണ ചിപ്പീനെയാണ്. ചിപ്പിയാണെങ്കിൽ നല്ല മയക്കത്തിലാട്ടോ. മയക്കത്തിലാണെങ്കിൽ ഇടക്കിടക്ക് അയ്യോ ഉം വേണ്ട ആ ആ എന്ന് പറഞ്ഞ് അയ്യോ വേദനിക്കുന്ന ആ ആ എന്നുകൊണ്ട് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിത വന്നിട്ട് മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് തലോടുന്നുണ്ടെങ്കിലും ചിപ്പി നല്ല ഉറക്കത്തിലാണ്. ആ സമയത്ത് മാഷിന്റെ മൊബൈൽ ഫോണിന് കോള് ഇഷിതയുടെ ഫോണിലേക്ക് വരും കേട്ടോ. ഇഷിത ഫോൺ എടുക്കണ്ട്. ഹലോ അച്ഛാ പറ മോളെ, ഇപ്പൊ എങ്ങനെയുണ്ട് മോ കുഞ്ഞിന് എന്ന് പറയുമ്പോ കുഴപ്പമില്ല അച്ഛാ, അവള് പെട്ടെന്ന് എന്തോ വാടി വാതിലിന്റെ പടിയിൽ തട്ടി നെറ്റി മുട്ടി വീണതാണ്, ഭാഗ്യത്തിന് മുറിവൊന്നുമില്ല, ചതവ് മാത്രമേ ഉള്ളൂ. ആണോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ? ഏയ് വേറെ കുഴപ്പമൊന്നുമില്ല അച്ഛാ, അച്ഛൻ ടെൻഷനൊന്നും ആവണ്ട, ഞങ്ങൾ ഇന്ന് രാത്രി തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തും എന്ന് പറയാണ്. മാഷെ ആ ഫോൺ കൂടെ തന്നെ, ആ ഞാൻ അമ്മക്ക് കൊടുക്കാവേ എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കാണ്. ആ മോളെ, ആ പറ അമ്മേ, ആ ചിപ്പിമോൾക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല അമ്മേ, ചെറിയൊരു വേദനയുണ്ട്, ഞങ്ങൾ ഇന്ന് രാത്രി ആകുമ്പോഴേക്കും തിരിച്ചെത്തും. മഹേഷ് ഇല്ലേ അവിടെ? മഹേഷ് ഇപ്പൊ ഇവിടെ വരെ ഉണ്ടായിരുന്നു അമ്മേ, ഇപ്പൊ ഒന്ന് പുറത്തേക്ക് പോയതാ. എന്താ അമ്മേ? ഏ ഒന്നുമില്ല, കൊച്ചിനെ കുഴപ്പമൊന്നുമില്ലെന്നാണെങ്കിൽ നാളെ നാളെയാണ് നിങ്ങൾ തീരുമാനിച്ച ടൂറ്, അത് ഓർമ്മയുണ്ടോ മോൾക്ക്? അമ്മേ നമുക്ക് നാണമില്ലേ ഈ സമയത്താണോ അതിനെ കുറിച്ചൊക്കെ പറയണത്? മോളിവിടെ വയ്യാതെ കിടക്കുമ്പോഴാണോ അമ്മയുടെ ഒരു ട്രിപ്പ്? അമ്മ ഫോൺ വെക്ക്, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും മാഷ് പറയണ്ട്, ശ്ശേ പ്രിയാമണി തനിക്ക് നാണമില്ലേ, ഒരു കുഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഛേ താൻ ഇങ്ങനെയൊക്കെ ചോദിക്കുമെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ തരില്ലായിരുന്നു, പിന്നെ എന്റെ മോളുടെ കാര്യങ്ങൾ കൂടി ഞാൻ നോക്കണ്ടേ എന്ന് പ്രിയാമണി പറഞ്ഞിട്ട് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുവാട്ടോ. മാഷ് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്.
മഹേഷ് വന്നിട്ട് ചിപ്പിയുടെ ഡ്രസ്സൊക്കെ എടുത്തു വെക്കുക കേട്ടോ. ആ സമയത്ത് രാമനാഥനും സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സ്വപ്നവല്ലി ഒരു പാത്രത്തിൽ കഞ്ഞിയൊക്കെ എടുത്തോണ്ട് വരുവാട്ടോ. മോനെ, ദേ ഈ കഞ്ഞി ചിപ്പിമോളെ കൊണ്ട് കുടിപ്പിക്കണം, അതിനവൾക്ക് പനിയൊന്നുമില്ലല്ലോ അമ്മേ. പനിയില്ലെങ്കിലും കഞ്ഞി കുടിക്കണം നല്ലതാ മോനെ എന്ന് രാമനാഥൻ പറയുന്നുണ്ട്. നീ ആ കഞ്ഞി എടുക്ക്, കഞ്ഞി ഇഷിത കൊടുത്തോളും എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, ചേച്ചിയില്ലേ ഇവിടെ, വിളിച്ച് എനിക്കൊന്ന് സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. എന്താ മഹേഷ് എന്ന് മഞ്ജുമ ചോദിക്കുമ്പോ, അല്ല ചിപ്പി ഇന്നലെ വീണ സമയത്ത് ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ശരിക്കും എന്താ സംഭവിച്ചത്? അത് നിന്നോട് പറഞ്ഞില്ലേ, അവൾ തലയിടിച്ച് വീണതാ. ശരി, നിങ്ങൾ എന്താ സംഭവ സംസാരിച്ചെന്നാണ് ഞാൻ ചോദിച്ചത്. അതോ ശരിക്കും പറഞ്ഞാൽ ചിപ്പി വീഴാൻ കാരണം നിങ്ങളൊക്കെ തന്നെയാണ്. ഞങ്ങളോ? അതെ, അവൾക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു നിങ്ങളുടെ കൂടെ ടൂർ വരാനായിട്ട്. അവൾ ഒരുപാട് പ്രാവശ്യം എന്നോടത് പറയുകയും ചെയ്തു. എന്നോട് മാത്രല്ല ഇവിടെ ഇരുന്ന് പറയുകയും ചെയ്തു, ഡാഡിയുടെയും അമ്മയുടെയും കൂടെ ഞാനും ടൂർ പോകുമെന്നൊക്കെ. അതിനിടയിൽ അച്ഛൻ പോയി അവളോട് പറഞ്ഞു, നീ പോകണ്ട, അവര് അമ്മയും അച്ഛനും പോയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അവളുടെ മനസ്സാകെ മാറിയത്. പിന്നെ നിങ്ങളെ വേദനിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് അവള് വരുന്നില്ലെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് നടന്നത്. പാവം ആ കൊച്ചു മനസ്സ് എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും. ഇന്നലെ രാത്രി ആയപ്പോഴേക്കും നിങ്ങൾ ടൂർ പോകുന്ന കാര്യം ആലോചിച്ചും നിങ്ങളെ കാണാതൊക്കെ ആലോചിച്ചിട്ട് കൊച്ചു വിഷമിച്ച് ഓടിപ്പോയപ്പോഴാണ് നിലത്തേക്ക് വീണത് എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമ അകത്ത് കയറി പോവാട്ടോ. മഞ്ജിമ പോയി കഴിയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, കണ്ടില്ല അവള് പറഞ്ഞത്, അവള് പറഞ്ഞതാണ് സത്യം. അവൾ ഇവിടുന്ന് ആരും പറഞ്ഞേക്കാമെന്ന് വിചാരിക്കണ്ട, അവളിവിടുന്ന് പോയി കഴിഞ്ഞാലേ അവളുടെ പിന്നാലെ ഞാനും പോകും എന്ന് സ്വപ്നവല്ലി രാമനാഥനോട് പറഞ്ഞിട്ട് സ്വപ്നവല്ലിയും അകത്തേക്ക് കയറി പോവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് മഹേഷിനെയാണ്. ചിപ്പിനെ മടിയിലിരുത്തിട്ട് മഹേഷിനെ കൊഞ്ചിച്ചോണ്ടിരിക്കുക കേട്ടോ. മോളെ, ദേ മോൾക്കേ ചൂട് കഞ്ഞി അച്ഛമ്മ തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോ ഇഷിത പറയുന്നുണ്ട്, ആ നന്നായി, ഈ സമയത്ത് കഞ്ഞി കുടിക്കണ തന്നെയാ മോൾക്ക് നല്ലത്, മോളെ കഞ്ഞി എടുക്കട്ടെ ഉം എന്ന് പറയാണ്. മഹേഷ് ചോദിക്കണം, മോളെ ഇന്നലെ ശരിക്കും എന്താ സംഭവിച്ചത്? മോള് എങ്ങനെയാ മോ താഴത്തെ എങ്ങനെ തല മുട്ടിയതെന്ന് പറയുമ്പോ, അത് ഡാഡി എനിക്കതൊന്നും ഓർത്തെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് പറയാണ്. മോൾക്ക് പറ്റും, മോള് എന്തോ ആലോചിച്ചിട്ടെന്തോ വീണതായിരിക്കും, എന്റെ മോള് പെട്ടെന്നൊന്നും വീഴില്ലെന്ന് ഡാഡിക്ക് അറിയാം. എന്താ മോളെ ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോ ചിപ്പി ഇല്ല ഡാഡി എനിക്കത് ഓർക്കാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോ ഇഷിത പറയുന്നുണ്ട്, മോളെ മോളൊന്ന് പതുക്കെ ഒന്ന് ഓർത്തു നോക്കിയേ, മോൾ എന്തോ കേട്ടിട്ടാണ് പതുക്കെ പോയത്, അതിനുശേഷമാ മോൾ അവിടെ തട്ടി വീണത്. എന്തിട്ടാ എന്ത് കൊണ്ടിട്ടായിരിക്കും മോളങ്ങനെ വീണത്? അതോ ഡാഡിയും അമ്മയും കൂടിയിട്ട് ടൂറ് പോണ കാരാലോചിച്ചിട്ട് മോളെ വിഷമിച്ചിട്ട് എങ്ങനെ നടന്നപ്പോ വീണ് പോയതാണോ? അതോ ആരെങ്കിലൊക്കെ മോളോട് എന്തെങ്കിലും പറഞ്ഞോ? അതുകൊണ്ടാണോ മോൾ അങ്ങനെ വീണത് എന്ന് ചോദിക്കുമ്പോഴേക്കും ചിപ്പി പറയണ്ട്, എനിക്ക് എനിക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയാട്ടോ. ആ സാരില്ല മഹേഷ്, അവളെ കൊണ്ട് ഒരുപാടൊന്നും സ്ട്രെയിൻ ചെയ്യിപ്പിക്കണ്ട എന്ന് പറയാണ്. മഹേഷ് വീണ്ടും ഓർത്തെടുക്കാൻ വേണ്ടി ഓരോന്നൊക്കെ പറയുന്നുണ്ട്. മോള് ഞങ്ങളുടെ റൂമിൽ വന്നു, എന്നിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കാന്ന് പറഞ്ഞു. അമ്മേനെ നിർബന്ധിച്ചു, നാളെ പാക്ക് ചെയ്യാന്ന് അമ്മയും പറഞ്ഞു. അതൊക്കെ മോൾക്ക് ഓർമ്മയുണ്ടോ? ആ അതൊക്കെ ഓർമ്മയുണ്ട്. ആ അതിനുശേഷം മോള് റൂമിലേക്ക് പോയി. അവിടെ പോയി കഴിഞ്ഞിട്ട് മോളുടെ തല ഇടിച്ച് നടന്നു പോണ സമയത്ത് തല വാതിലിന്റെ ഡോറിൽ ഇടിക്കുകയാണ് ചെയ്തത്. അതെങ്ങനെയാ ഇടിച്ചത്? മോള് ആ സമയത്ത് എന്താ ആലോചിച്ചോണ്ട് നടന്നത്? അത് മോൾക്ക് ഓർക്കാൻ പറ്റുന്നുണ്ടോ? അത് എന്ന് പറഞ്ഞിട്ട് ചിപ്പി കുറച്ചേരം ആലോചിക്കുകയാണ്. പറ മോളെ, മോൾക്കത് ആലോചിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല, എനിക്കത് ഓർമ്മ കിട്ടുന്നില്ല എന്ന് പറയുമ്പോ മഹേഷ് ഇഷിത എടുത്ത് പറയണ്ട്, ഇഷിത മോളെന്താടും ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അവൾക്ക് ഓർമ്മയില്ല എന്നൊക്കെ. ഏയ് മഹേഷ് ടെൻഷൻ ആവണ്ട, നമ്മൾ ചില സമയത്ത് ഈ ആക്സിഡന്റ് ഒക്കെ പെടുമ്പോഴേക്കും അതിന് തൊട്ട് മുമ്പുള്ള കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാൻ സാധിക്കില്ല. അത് കുഴപ്പമില്ല, കുറച്ചു ദിവസം കഴിയുമ്പോൾ അവൾ ഓക്കെ ആകുമ്പോ എല്ലാം ഓർമ്മ വന്നോളും എന്ന് പറയാണ്. ചിപ്പി ഇഷിതടുത്ത് മഹേഷ് പറയണ്ട്, അമ്മയും ഡാഡിയും ഒന്നും കഴിച്ചില്ലല്ലോ, നിങ്ങൾ കഴിക്ക്, ഇന്നലെ മുതൽ ഒന്നും കഴിച്ചു കാണില്ലല്ലോ, കഴിക്ക് എന്ന് പറയാണ്. അതിനുശേഷം ചിപ്പി ഇങ്ങനെ ആലോചിക്കാട്ടോ. ചിപ്പിക്ക് എല്ലാം നല്ല ഓർമ്മയുണ്ട്. ചിപ്പി പറയാത്തതാണ് വീട്ടിൽ പ്രശ്നം ഉണ്ടെന്ന് ഉണ്ടാവണ്ട വെച്ച് പറയാതിരിക്കാട്ടോ. അങ്ങനെ ചിപ്പിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് രാവിലെ തന്നെ ആദി ചിപ്പിയുടെ മഹേഷിന്റെ മൊബൈലിലേക്ക് വിളിക്കുന്നുണ്ട്. മഹേഷ് ഫോൺ ചിപ്പിയുടെ കയ്യിലേക്ക് കൊടുക്കാട്ടോ. ശേഷം മോള് സംസാരിച്ചോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് പതുക്കെ പുറത്തു പോകുന്ന പോലെ കാണിച്ചിട്ട് മതിലിന്റെ സൈഡിൽ ഒളിച്ചു നിൽക്കുകയാണ് ഇവര് സംസാരിക്കണ കേൾക്കാനായിട്ട്. ആ സമയത്ത് ആദി ചോദിക്കുന്നുണ്ട്, മോളെ ചിപ്പി നിനക്കിതെന്ത് സംഭവിച്ചു? നീ ഇങ്ങനെ അശ്രദ്ധയില്ലാതെ പോകാറൊന്നുമില്ലല്ലോ, എങ്ങനെയാ എങ്ങനെയാ മോളെ നീ വീണത് എന്ന് ആദി ചോദിക്കുമ്പോഴേക്കും ചിപ്പി പറയണ്ട്, അത് ആദ്യേട്ടാ, ആദ്യേട്ടൻ ആരോടും പറയരുത് കേട്ടോ, ഞാൻ ശരിക്കും പറഞ്ഞാ വീഴാൻ കാരണം മഞ്ജിമപ്പയാണ്. മഞ്ജിമപ്പയോ? അപ്പ എന്താ പറഞ്ഞത് എന്ന് ആദ്യം ചോദിക്കുമ്പോ, അമ്മയും ഡാഡിയും കൂടി ടൂറ് പോയി കഴിഞ്ഞാൽ അവർക്ക് കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്നെ സ്നേഹിക്കില്ലെന്നും അവരെന്റെ കയ്യും കാലൊക്കെ പൊള്ളിക്കുമെന്നും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് അവരുടെ കുടുംബത്തിൽ വേറെ ആർക്കും ഇങ്ങനത്തെ സംഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്തു. ഞാൻ അപ്പേനെ ഒരുപാട് ഉപദ്രവിച്ചു, അടിക്കുകയും പിച്ചുകയും മാന്തൊക്കെ ചെയ്തു. ആ ദേഷ്യത്തിൽ നടന്നു പോയപ്പോഴാ എന്റെ തല മുട്ടിയത് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും മഹേഷിനൊക്കെ ദേഷ്യം വരുവാട്ടോ. ആദിക്കും കാര്യം മനസ്സിലായി. ഇതെല്ലാം കേട്ടുകൊണ്ട് രചന ഒരു മൂലക്ക് രചനയെ മാറി നിൽക്കുന്നുണ്ട് ആദ്യം സംസാരിക്കണ കേട്ടിട്ട്. പിന്നീടാണെന്നുണ്ടെങ്കിൽ ഇഷിതയും അതുപോലെ തന്നെ നേഴ്സും കൂടി വരുന്നുണ്ട്. ഇഷിത പറയുന്നുണ്ട്, മോളെ ഇതേ നേഴ്സ് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്, വേദന എടുക്കില്ല കേട്ടോ, അതെ എന്നെ അമ്മ കുത്തിയാ മതി, അമ്മ കുത്തിയാ വേദന എടുക്കില്ല എന്ന് പറയാണ്. അയ്യോ എനിക്ക് മോളെ കുത്താനുള്ള ധൈര്യമില്ല, നേഴ്സിനോട് തന്നെ കുത്താൻ പറയാണ്. നേഴ്സ് ചിപ്പിനെ ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴേക്കും ഇഷിതയുടെ മുഖമൊക്കെ ഇങ്ങനെ ആകെ കണ്ണൊക്കെ അടച്ചിട്ട് ആകെ വേദനിച്ചിട്ട് ഇങ്ങനെ മാറി ഇങ്ങനെ കണ്ണിങ്ങനെ അടച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആ ഒരു ഭാഗത്തോടാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.